മമ്മൂട്ടി അതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ വല്ലതും സമർപ്പിക്കാനോ മറ്റോ ചെയ്യാനോ പൂജിക്കാനോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഗുരുതരമായ തെറ്റാണ്. ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുമാറുള്ള ഭീമമായ ഒരു അബദ്ധമാണ്. നമ്മൾ പിന്നെ അള്ളാഹുവിനോട് പറയുന്നതൊക്കെ തന്നെ ശബരിമല ശാസ്താവിനോട് പറയാം എന്നൊരു മെസ്സേജാണ്. നിങ്ങളെ പത്രം വായിച്ചിട്ടല്ലേ ഇപ്പം ആളുകൾ സ്വർഗത്ത് പോകണമെന്ന് ചോദിച്ചു, എടുത്ത പാഠം ചോദിച്ചാൽ അപ്പൊ എന്റെ മറുപടി അല്ല, നിങ്ങളെ സിനിമ കണ്ടിട്ട് എല്ലാവരും സ്വർഗത്ത് പോകണമെന്ന് പറയും. ഈ താടിയും തലയെക്കൊട്ടും അത് ചൂഷണത്തിന്റെ രണ്ട് ഉപകരണങ്ങളാണ് വെച്ചതാണ്.
അതായത് മതപണ്ഡിതനായിട്ടുള്ള മാധ്യമ പ്രവർത്തകനാണ്.
തല മറക്കണമെന്ന് പറയുന്ന ഒരൊറ്റ ഹദീസ് നിങ്ങൾ കാണിച്ചു തരാൻ കഴിയില്ല. RSSന്റെ ഒരു ചെറിയൊരു ഗ്രൂപ്പിന് പോലെ ഏൽപ്പിച്ചിട്ടുണ്ട്, ഒരു കുറച്ച് തെറി പറയും.
നമസ്കാരം. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ വിവാദമായിട്ടുള്ള ഒരു പരാമർശം നമ്മുടെ മുതിർന്ന മാധ്യമ പ്രവർത്തകൻ ഒ അബ്ദുൾ സാഹിബ് നടത്തിയിരുന്നു. അദ്ദേഹം പറഞ്ഞത് മമ്മൂട്ടി തൗബ ചെയ്യണം എന്നുള്ള ഒരു കാര്യമാണ്. നമ്മുടെ നാട്ടിലെ മിക്കവാറും മാധ്യമങ്ങൾ ഈ വിഷയം ചർച്ച ചെയ്തു, ഇപ്പോഴും ചർച്ച തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇദ്ദേഹം പറഞ്ഞത് ശരിയല്ല, വർഗീയത ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു പരാമർശമാണ് ഇദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത് എന്നൊക്കെയാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ഇപ്പോഴത്തെ ഒരു ചർച്ച. എന്തായാലും ഇക്കാര്യം നേരിട്ട് തന്നെ ചോദിക്കാമെന്ന് വെച്ചു. ഒ അബ്ദുള്ള സാഹിബിന്റെ വീട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. എന്താണ് സാർ അങ്ങനെ പറയാനുണ്ടായ ഒരു സാഹചര്യം?
അല്ല, താങ്കളുടെ ചോദ്യം അപൂർണ നടുവെന്നാ ചോദിച്ചത്. താങ്കൾ തോപ ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുന്നു. എന്തിന്റെ പേരിലാണ് തോപ ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുന്നത്? ആ കാരണമായിരുന്നു താങ്കൾ ആദ്യം ഉയർത്തേണ്ടത്. അതായത് മോഹൻലാൽ ശബരിമലയിലേക്ക് പോയി. അവിടെ ചെന്ന് അദ്ദേഹം പിന്നെ അദ്ദേഹത്തിന് വേണ്ടിയും മമ്മൂട്ടിക്ക് വേണ്ടിയും അവിടെ എന്താ അതിൻ്റെ പൂജ നടത്തി.
പൂജ നടത്തി.
ആ നടത്തിയതിനെ സംബന്ധിച്ച് മമ്മൂട്ടിക്ക് പറഞ്ഞിട്ടാണോ പൂജ നടത്തിയത്? അല്ല, മോഹൻലാൽ തൻ്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്ത്, ആ സുഹൃത്തിന്റെ ഭാവി ശോഭനമാവട്ടെ എന്നെല്ലാം വിചാരിച്ചുകൊണ്ട് ചെയ്താണ് ഈ രണ്ട് കാര്യങ്ങൾ. അപ്പൊ അത് അദ്ദേഹത്തിന്റെ സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്താണെങ്കിൽ അതിലൊരു തെറ്റുമില്ല. ശബരിമല ശാസ്താവിൽ നിന്ന് പുണ്യം പ്രതീക്ഷിക്കുകയും അദ്ദേഹം എല്ലാവിധ പാപങ്ങളും പൊറുക്കുന്ന ആളും നന്മകളും തിന്മകളൊക്കെ ചെയ്യാനൊക്കെ കഴിവുള്ള ഒരു ശക്തിയൊക്കെയാണ് എന്ന വിശ്വാസത്തോടു കൂടിയാണ് മോഹൻലാലായി ചെയ്തിട്ടെങ്കിൽ അതിലൊരു തെറ്റില്ല, അദ്ദേഹത്തിന് വിശ്വാസമാണ്. ആ തെറ്റിനെ പറ്റി നമുക്ക് വേറെ ചർച്ച ചെയ്യാം, വേറെ ചെയ്യേണ്ടതല്ല. അതേ അവസരത്തിൽ മമ്മൂട്ടി അങ്ങനെ അതിനെ നേരെ വിപരീതമായി ദൈവത്തിന് മാത്രമേ ഇത്തരം കാര്യങ്ങൾ നന്മയും തിന്മയും ചെയ്യാനുള്ളൂ. അത് ഒരു മുസ്ലിം ആവണമെങ്കിൽ നന്മയും തിന്മയുമായ കാര്യങ്ങൾ അത് അള്ളാഹുവിന് മാത്രമേ ചെയ്യാൻ കഴിയുള്ളൂ എന്ന് വിശ്വസിക്കലാം. അത് അള്ളാഹുവിൽ വിശ്വസിക്കുക, പ്രവാചകന്മാരിൽ വിശ്വസിക്കുക എന്നൊക്കെ പറഞ്ഞ് എണ്ണി പഠിപ്പിക്കുന്ന കൂട്ടത്തിൽ അവസാനം പറയുന്ന ഒന്നാണ് നന്മയും തിന്മയുമായ എല്ലാ കാര്യങ്ങളും ദൈവത്തിന് നിന്ന് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അപ്പൊ ശബരിമല ശാസ്താവിന് നന്മ ചെയ്യാൻ കഴിയുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിന് തിന്മ ചെയ്യാൻ കഴിയുമെന്നും ആ സങ്കല്പത്തിന് തിന്മ ചെയ്യാൻ കഴിയുമെന്ന വിശ്വാസം മമ്മൂട്ടിക്കുണ്ടാവുകയും മമ്മൂട്ടി അതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ വല്ലതും സമർപ്പിക്കാനോ മറ്റോ ചെയ്യാനോ പൂജിക്കാനോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഗുരുതരമായ തെറ്റാണ്. ഇസ്ലാമിന്ന് പുറത്തു പോകുമാറുള്ള ഭീമമായ ഒരു അബദ്ധമാണ്. അത് ചൂണ്ടിക്കാണിക്കുക മാത്രം ചെയ്തത്. അപ്പോൾ ഞാൻ അത്രേ പറഞ്ഞുള്ളൂ. അവിടെ പോയിട്ട് പിന്നെ മോഹൻലാൽ ചെയ്തത് തെറ്റാന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അത് മറ്റൊരു കാര്യമാണ്. മോഹൻലാൽ ഇദ്ദേഹത്തിന് വേണ്ടി സ്വന്തം നിലക്ക് ചെയ്താണെങ്കിൽ തെറ്റില്ല. മമ്മൂട്ടി പറഞ്ഞിട്ടാണ് തെറ്റ് ചെയ്തതെങ്കിൽ തീർത്തും തെറ്റാണ്.
മമ്മൂട്ടിയുടെ അറിവോടുകൂടിയാണ് അങ്ങനെ നടന്നിരിക്കുന്നത്.
അറിവോട് കൂടിയാണെങ്കിലും അതിഭയങ്കരമായ തെറ്റാണ്. അദ്ദേഹം പശ്ചാത്തപിക്കണം. പിന്നെ മുസ്ലിം സമുദായത്തോട് മാപ്പ് പറയണമെന്ന് പറഞ്ഞാൽ മമ്മൂട്ടിയെ പോലുള്ള ഒരാളത് ചെയ്താൽ അത് ഒരു വലിയൊരു സന്ദേശമാണ്. നമ്മൾ പിന്നെ അള്ളാഹുവിനോട് പറയുന്നതൊക്കെ തന്നെ ശബരിമല ശാസ്താവിനോട് പറയാം എന്നൊരു മെസ്സേജാണ്. പ്രത്യേകിച്ച് മതപണ്ഡിതന്മാരൊക്കെ മൗനം ആലപിക്കുക. ഇത്തരം സന്ദർഭത്തിൽ അതൊക്കെ ഇന്ത്യയിൽ പറഞ്ഞാൽ അത് വലിയൊരു പ്രശ്നമായി തീരും എന്നൊക്കെ. ഇന്ത്യൻ മതേതരത്വം എന്ന് പറയുന്നുണ്ടെങ്കിൽ നമ്മുടെ വിശ്വാസത്തെ മറ്റു വിശ്വാസത്തിൽ കൊണ്ട് അലിയിപ്പിക്കലല്ല. നമ്മുടെ വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് മറ്റുള്ളവരോട് അതിനെപ്പറ്റി പറയുകയും മറ്റുള്ളവരുടെ വിശ്വാസത്തെ അനുവദിച്ചു കൊടുക്കുകയും ചെയ്യുക. നമ്മൾ നമ്മളതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുക. അതുകൊണ്ട് ഇവിടെ ഒരു കുഴപ്പമുണ്ടാകാൻ പോകുന്നില്ല. അതാ സംഗതി.
ഇപ്പൊ മതപണ്ഡിതന്മാര് മൗനം പാലിച്ചു എന്ന് പറഞ്ഞു.
ആ,
താങ്കൾ എന്തായാലും ഇപ്പോഴും ആ പറഞ്ഞ വിഷയത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. മമ്മൂട്ടിയുടെ അറിവോട് കൂടിയാണെങ്കിൽ അത് തെറ്റ് തന്നെ എന്ന് പറയുന്നു.
തീർച്ചയായും. ഓ,
മതപണ്ഡിതന്മാർ മൗനം പാലിച്ചു എന്ന് പറഞ്ഞു. ഇപ്പം സാറ് ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തകനാണ്, ഒരു മതപണ്ഡിതൻ എന്ന രീതിയിലല്ല അറിയപ്പെടുന്നത്,
അതില് താങ്കളുടെ ചോദ്യത്തിന്റെ ഇടയിൽ തന്നെ ഞാൻ പറയാം. ഞാൻ വഴിതെറ്റി മാധ്യമ പ്രവർത്തകനായതാണ്. ഒരു മതപണ്ഡിതൻ ഏതെല്ലാം കിതാബുകളാണോ ഓതിയിട്ടുള്ളത് അതെല്ലാം തന്നെ അഭിമാനത്തോടു കൂടി പറയട്ടെ, ഞാൻ പഠിച്ചിട്ടുണ്ട്, ഞാൻ ഓതിയിട്ടുണ്ട് എന്നല്ല, ഇന്ത്യക്ക് പുറത്ത് വിദേശത്ത് പോയി പഠിച്ചിട്ടുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുടെ ശാന്തപുരം ഇസ്ലാമിയ കോളേജ് എന്ന കോളേജിൽ നിന്ന് രണ്ടാമത്തെ ബാച്ചായി പാസ്സായ ആളാണ്. അവിടെ പഠിപ്പിക്കാത്ത ഒരു കിതാബും ഈ പള്ളിയിലെ മുസ്ലിംമാർ ഓതിയിട്ടില്ല. ഈ താടിയും തലയെക്കെട്ടും അത് ചൂഷണത്തിന്റെ രണ്ട് ഉപകരണങ്ങളാണ്. താടി കെട്ടി, താടി നീട്ടി വളർത്തുക, തലയെക്കെട്ട് വലിയ തോതിൽ കെട്ടുക. അത് കണ്ടാൽ തന്നെ ഒരുവിധം പെണ്ണുങ്ങളും സ്ത്രീ സമുദായത്തിലെ പാവപ്പെട്ടവരൊക്കെ പോലെ ബഹുമാനിക്കും. അത്തരത്തിലുള്ള ഒരു ബഹുമാനവും ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. മതത്തിന്റെ പേരിൽ മതത്തിന്റെ ഒരു ചിഹ്നം സ്വീകരിച്ച് അതിന്റെ പേരിൽ ആളുകൾ കാണുമ്പോൾ എഴുന്നേറ്റിരിക്കുകയോ നമ്മളെ വാക്കുകൾക്ക് വില കൽപ്പിക്കുകയോ അതെനിക്കിഷ്ടമല്ല. അല്ലെങ്കിൽ ഏറ്റവും വലിയ തലകെട്ട് കെട്ടാൻ അർഹതയുള്ള ഒരാളാണ് ഞാൻ. എനിക്ക് കിട്ടിയ ഡിഗ്രി FD BSc എന്നാണ്. FD എന്ന് പറഞ്ഞാൽ ഫക്കീഫ് ജി, BSc എന്ന് പറഞ്ഞാൽ ബാച്ചിലർ ഓഫ് സോഷ്യൽ സ്റ്റഡീസ്. ഈ രണ്ട് ഡിഗ്രിയും കൂടി കിട്ടിയ എൻ്റെ സർട്ടിഫിക്കറ്റിൻ്റെ കയ്യിലുണ്ട്. ശാന്തപുരം ഇസ്ലാമിക കോളേജ്, അത് ഇന്ത്യയിലെ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ സ്ഥാപനം. അതിന് പുറമെ വിദേശത്ത് പോയും ഞാൻ ഇത് തന്നെ പഠിച്ചിട്ടുണ്ട്. വിദേശത്ത് പോയി അത്തരത്തിൽ പഠിച്ചവരുടെ എണ്ണം നമ്മുടെ വളരെ കുറവാണ്. മദീന യൂണിവേഴ്സിറ്റിയിലേക്ക് സെലക്ഷൻ കിട്ടിയിരുന്നു, അത് ഞാൻ വേണ്ടെന്ന് വെച്ചു, ഖത്തറിലേക്ക് ഞാൻ പോയി. അപ്പോൾ ഞാനൊരു പണ്ഡിതനല്ല, വെറും ഒരു പത്രപ്രവർത്തകനാണ്. ഞാൻ വഴിതെറ്റി പത്രപ്രവർത്തകനായി വെച്ചതാണ്.
അതായത് മതപണ്ഡിതനായിട്ടുള്ള മാധ്യമ പ്രവർത്തകനാണ്.
ശരിയായ മതപണ്ഡിതൻ. ഞാൻ പിന്നെ താടി നീട്ടിയാലത് ആലോചിക്കുന്നുണ്ട്.
ഞാൻ ചോദിക്കാൻ വിചാരിച്ച ചോദ്യം തൽക്കാലം മാറ്റിവെച്ചു. ഇനി ഇപ്പൊ ഞാനൊരു മതപണ്ഡിതനല്ലാത്ത താങ്കള് മതപണ്ഡിതന്മാരെയൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, അവരെയൊക്കെ വിമർശിക്കുമ്പോൾ താങ്കൾ എന്തിനാണ് ഇങ്ങനെ വിവാദത്തിൽ പോകുന്നത്, അല്ലെങ്കിൽ സാർ എന്തിനാണ് ഇത്തരം വിഷയങ്ങളിലേക്ക് പോകുന്നത് എന്ന് ചോദിക്കാനായിരുന്നു ഞാൻ ഉദ്ദേശിച്ചിരുന്നത്.
ആ,
അത് ഞാൻ മാറ്റിവെക്കുന്നു.
ഇനി എനിക്ക് ഇപ്പം ഈ പറഞ്ഞ മറുപടിയുമായി ബന്ധപ്പെട്ടൊരു കാര്യമാണ് ചോദിക്കാനുള്ളത്. ഇപ്പോ തലപ്പാവിനും തലകെട്ടിനും ഒക്കെ അത് ശരിയല്ല, അവർ മറ്റുള്ള ആളുകളെ ചൂഷണം ചെയ്യുന്നതിന് വേണ്ടിയാണ് അത്തരത്തിലുള്ള താടിയും തലകെട്ടൊക്കെ ഉപയോഗിക്കുന്നത് എന്ന് പറഞ്ഞു. ഈ തലമറക്കുന്നതും, ഞാനൊരു മതപണ്ഡിതൻ കൂടെയാണ് എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ആ ചോദ്യം ചോദിക്കുന്നത്. തലമറക്കുന്നതും താടി വളർത്തുന്നതും ഒക്കെ സുന്നത്താണ്, അത് ചെയ്താൽ പ്രതിഫലമുണ്ട്, ചെയ്തില്ലെങ്കിൽ വിരോധമില്ല എന്നതാണ് സുന്നത്ത്. അത്തരത്തിൽ ഒരു സാഹചര്യം അങ്ങനെ നമ്മളൊക്കെ വിശ്വസിക്കുമ്പോൾ എന്തുകൊണ്ടാണ് അതിനെങ്ങനെ വിമർശിക്കുന്നത്?
അല്ല, അത് മുസ്ലിം സമുദായത്തിൽ എന്തുകൊണ്ട് മതപണ്ഡിതന്മാർ മാത്രം താടി വെക്കുന്നു, മതപണ്ഡിതന്മാർ മാത്രം വലിയ വലിയ തലകെട്ട് കെട്ടുന്നുണ്ടാ? ഇസ്ലാം അങ്ങനെ തലകെട്ടിന് അതിന്റെ മതപരമായ ഭാഷ ഞാൻ വേറെ പറയാം. മുസ്ലിം സമുദായത്തിൽ പൗരോഹിത്യമല്ല. ലാ റഹ്ബാനിയത്ത് ഫിൽ ഇസ്ലാം, ഇസ്ലാമിൽ പുരോഹിതന്മാരില്ല. ക്രൈസ്തവ സമുദായത്തിൽ പുരോഹിതന്മാരുണ്ട്, അവർക്ക് അതിൻ്റെതായ സ്ഥാനമുണ്ട്. ഖുർആൻ അത് അംഗീകരിക്കുന്നുണ്ട്, ഖുർആൻ തന്നെ അവരെ പറ്റി പറയുന്നുണ്ട്. പിന്നെ എന്താ റഹ്ബാനിയത്തല്ലദീ അവരാവിഷ്കരിച്ചതായ പൗരോഹിത്യം എന്ന് ഖുർആൻ പറയുന്നുണ്ട്. മുസ്ലിങ്ങൾക്ക് പൗരോഹിത്യമില്ല എന്നാ പറയുന്നത്. അപ്പം മുസ്ലിങ്ങളിൽ ഒരു പ്രത്യേക വിഭാഗത്തിനോട് ഇപ്പോൾ കാണാൻ അറബി ഒരു വസ്ത്രം ആ വേഷം ധരിക്കുന്നു, പുതുതായി തുടങ്ങിയതാണ്. ഞാനാണ് പഠിക്കുന്ന കാലത്ത് വിദേശത്ത് പഠിച്ച അന്ന് ഞങ്ങൾക്ക് നിർബന്ധമാക്കിയിരുന്ന ആ വസ്ത്രം അറബികളുടെ, ഞങ്ങളെ വഴങ്ങില്ല. അപ്പൊ ഇങ്ങനെ ഒരു പ്രത്യേക വസ്ത്രം ധരിച്ച് സമുദായത്തിൽ വ്യത്യസ്തരായി നിൽക്കുന്ന ഒരവസ്ഥ ഇസ്ലാമിലില്ല. പ്രവാചകനും പ്രവാചകന്റെ അനുയായികളും മറ്റുള്ളവരൊക്കെ തന്നെ ഒരേ വസ്ത്രം ധരിച്ചത്. അവരുടെ ഇടയിൽ കുറച്ച് കൂടുതൽ ഖുർആൻ അറിയുന്ന ആളോ പാണ്ഡിത്യമുള്ള ആളോ വേറിട്ടൊരു വസ്ത്രം ധരിച്ചില്ല. പിൽക്കാലത്ത് അതുണ്ടായില്ല. പിന്നീടുണ്ടായ ഒരു ഈ ഇന്ത്യയിൽ വെച്ച്, ഇന്ത്യ മാത്രമല്ല ഇന്ത്യ സബ് കോണ്ടിനെന്റ് ഒന്നായിട്ട് ഒരു ചൂഷണത്തിന് വേണ്ടിയിട്ട്, ഇപ്പൊ അറബികളുടെ ഇടയിൽ അറിയില്ലല്ലോ ആരാ അവരുടെ കൂട്ടത്തിലെ പണ്ഡിതെന്ന്, താടി നീട്ടിയതുണ്ടോ? അസ്ഹർന്ന് പാസ്സായ ആൾക്കാർ അസ്ഹരി തൊപ്പി ഉപയോഗിക്കും. അതുപോലെ തരികടെ ഒരു ബഹുമാനിക്കാൻ വേണ്ടി. ഞാനൊക്കെ അസ്ഹറിലെ പണ്ഡിതന്മാരെ അടുത്താണ് പഠിച്ചത്. അന്നല്ലാതെ പണ്ഡിതന്മാരെന്ന് പറയുന്ന ഒരു വർഗം ആ രീതിയിൽ വേർതിരിക്കപ്പെട്ടുകൊണ്ടില്ല. ഞാൻ പറഞ്ഞില്ല, ലാ റഹ്ബാനിയത്ത് ഫിൽ ഇസ്ലാം, ഇസ്ലാമിൽ പൗരോഹിത്യമില്ല.
ഇപ്പൊ ഈ തലമറക്കുന്ന അല്ലെങ്കിൽ തലപ്പാവ് ധരിക്കുന്ന
തല മറക്കണതിനെ പറ്റി താങ്കൾ ചോദിക്കുകയാണെങ്കിൽ തല മറക്കണമെന്ന് പറയുന്ന ഒരൊറ്റ ഹദീസ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയില്ല. അപ്പൊ മുസ്ലിങ്ങൾ തല മറക്കണമെന്ന് ചോദിക്കും, അതൊരു ശീല. ഞാൻ കോയമ്പത്തൂർ പണ്ട് ചെറിയതാണെന്ന് കോയമ്പത്തൂർ ബസ് സ്റ്റാൻഡിൽ പോയി അവിടെ നിസ്കരിക്കും, എൻ്റെ തലയിലൊന്നുമില്ല. അപ്പൊ ഒരാളെടുത്തോണ്ട് ഒരു തൊപ്പി കൊണ്ടു നിന്റെ തലയിലിട്ട് ഞാൻ നിസ്കരിക്കണം. ഞാൻ എടുത്തെറിഞ്ഞ്, വീണ്ടും കൊണ്ടുവന്നിട്ടു, വീണ്ടും എറിഞ്ഞ്, വീണ്ടും കൊണ്ടുവച്ചു, മൂന്ന് വട്ടം എറിഞ്ഞ്. അപ്പൊ അവര് അങ്ങനെ ഞാൻ നിസ്കരിച്ച് ചെയ്യുന്നവരെ കാത്തുനിന്ന്, ഞാൻ ചെറിയ കുട്ടിയാണ്, നാട്ടുകാർ ഒന്നായിട്ട് അവിടെ കാത്ത് കൈ എറിയുന്ന ആരത്ര വലിയൊരു ശുചായി. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, തലമറക്ക സുന്നത്തല്ലേ? അല്ല, നിങ്ങൾ ബുഖാരിയോ മുസ്ലിമോ ഏത് കിതാബ് എടുത്തുണ്ട്, തലമറക്കൽ സുന്നത്തല്ല. എന്നാലും പിന്നെ കാര്യങ്ങളിൽ ഏറ്റവും നല്ലത് എന്താ ഔസത്ത്, മധ്യമാർഗം സ്വീകരിക്കലല്ലേ, കുറച്ചൊക്കെ തല മറച്ചൂടെ. ഞാൻ പറഞ്ഞേ എല്ലാറ്റിലും മധ്യമാർഗം സ്വീകരിക്കാൻ പറ്റില്ല. റോഡിന്റെ നടുകൂടി നടക്കൽ സുന്നത്താണ്, റോഡ് സൈഡ് കൊടുക്കല സുന്നത്ത്.
ഞാൻ പറയുന്നത് പിന്നെ എന്നോട് തർക്കിക്കാന്നില്ല. ഇതൊക്കെ ഇസ്ലാമിന് കടന്നുകൂടിയതാ, അങ്ങനൊന്നുമില്ല. തലവാക്ക് താടിയൊക്കെ സുന്നത്താ, താടിയൊക്കെ.
ഈ താടി വെക്കുന്നതിനെ കുറിച്ചോ?
പക്ഷെ
താടിയെയും നേരത്തെ സാറ് വിമർശിച്ചിരുന്നു,
ഞാൻ പറഞ്ഞു അത് താടി അത് ഇവിടുത്തെ പൗരോഹിത്യത്തിന് വേഷമായതുകൊണ്ടാണ് താടിയൊക്കെ നിർബന്ധമെന്ന് പറഞ്ഞില്ല. താടി വെക്കണം എന്ന് പറയുന്നത് താടിനെ പറ്റി ഖുർആനാകെ പറയുന്നത്, ഖുർആനാകെ പറയുന്നത് മൂസാ നബി അലൈഹി സ്വലാം പിന്നെ ഈ തൗറ ടെൻ കമാൻഡ്മെന്റ്സ് 10 കൽപ്പനകൾ സ്വീകരിച്ച് വരുമ്പോ പിന്നെ അതിന് മുമ്പ് ഹാറൂൻ എന്ന് പറഞ്ഞ ആളെ മൂപ്പരെ പ്രതിനിധിയായിട്ട് നിശ്ചയിച്ചിരുന്നു, ഹാറൂൻ നബിയെ. അപ്പൊ അവിടെ വന്നിട്ട് ഹാറൂനും അവരും തമ്മിൽ വഴക്കൂടിയപ്പോ ഹാറൂന്റെ താടി ഒരു പിടിച്ചു വെച്ചു ഈ കൂടെ ഉണ്ടായിരുന്ന അനുയായികള്. അതിനെപ്പറ്റി പരാതി പറഞ്ഞു മൂസ നബിയോട്. പിന്നെ എന്തെങ്കിലും തമ്മിലുണ്ടായ പ്രശ്നം എന്ന് വെച്ച് എങ്ങനെ കൂടി ഇവിടെ കുഴപ്പമുണ്ടായ എങ്ങനെയാ വെച്ചാൽ മൂസാ നബി ഹാറൂന്റെ താടി പിടിച്ച്. അപ്പൊ യബന ഉമ്മ ലാ തഅഖുദ് ലിയായ, എൻ്റെ ഉമ്മൻ്റെ മകനെ നീ എൻ്റെ താടി പിടിക്കലേ, എന്നാൽ ആ താടി വെക്കൂ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കഷ്ണം ഇത് ഖുർആനകത്തില്ല.
പറഞ്ഞിട്ടില്ല.
ഇല്ല, ഇവിടെ കൊറ്റനാണ്ടയിലൊക്കെ ഉണ്ട് താടി ഇഷ്ടം പോലെ.
ഇപ്പം ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന രീതിയിലല്ല മോഹൻലാല് ശബരിമലയിലെ നടത്തിയ പൂജയുമായി ബന്ധപ്പെട്ട് ഒരു വിമർശനം സാറിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത്, ഒരു മതപണ്ഡിതൻ എന്ന രീതിയിലാണ്.
ഞാൻ മതപണ്ഡിതനാണല്ലോ ഈ അർത്ഥത്തിൽ.
അതെ അതെ.
ഞാൻ ആ പറഞ്ഞല്ലോ, ശാന്തപുരത്താണ് ഇവിടുത്തെ ഏറ്റവും വലിയ കോളേജാണ്. ഞാൻ പാസ്സായിട്ടുണ്ട്. പിന്നെ പുറമെ പോയി പഠിച്ചിട്ടുണ്ട്. ഞാൻ ഖത്തർ ഗവൺമെന്റിന്റെ കോളേജിൽ പഠിച്ച. അങ്ങനെ
എന്തുകൊണ്ട് ഇപ്പോ മറ്റ് മതപണ്ഡിതന്മാര് ഇപ്പോ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളുണ്ട്, ആ ആളുകളൊന്നും സാറിനെ പിന്തുണ പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല.
അത് ഭീരുത്വം. ഇവിടുത്തെ മുജാഹിദുകളാണ് ഇത് ആദ്യം ചൂണ്ടിക്കാണിക്കേണ്ടത്. ഞാൻ ചില മുജാഹിദുകളെ വിളിച്ചു കൽപ്പിച്ചുകൊണ്ട് ഒരു ഫോൺ തന്നെ എടുത്തില്ല. അതൊക്കെ പറഞ്ഞിട്ട് ഇപ്പോഴത്തെ ഈ അന്തരീക്ഷത്തിൽ നമ്മൾ ഇങ്ങനെ ജീവിക്കുക, അതിനിടയിൽ വിചാരിച്ച ഒരു ബോംബിടുന്നത് എന്തിനാ, ശാന്തമായി പോവുമല്ലേ. ഞാൻ പിന്നെ പ്രവാചകന്റെ കാലത്ത് തന്നെ പറ്റിയായിരുന്നു. പ്രവാചകന് ഈ പിന്നെ ദിവ്യ സന്ദേശം വഹി അത് ലഭിച്ചുകൊണ്ടിരിക്കുമ്പോൾ സൂറത്ത് നജ്മ് എന്ന് പറയുന്ന അധ്യായം അറിയാം. അഫറൈത്തുമില്ലാത്തവൽ ഉസ്സ ഓ മനാത്ത സാലിസത്തൽ ഉഖ്റ. അഫറൈത്തുമില്ലാത്തവൽ ഉസ്സ, അവരാരാധിക്കുന്ന ലാത്ത എന്ന് പറയുന്ന ബിംബത്തെയും ഉസ്സ എന്ന് പറയുന്ന ബിംബത്തെയും കണ്ടില്ലയോ. ഓ മനാത്ത സാലിസത്തൽ ഉഖ്റ, മൂന്നാമതായിട്ട് മനാത്ത എന്ന് പറയുന്നതിനെ. അപ്പൊ അവിടെ ശൈത്താൻ ഓതി എന്നാ പറയുന്നത്. ഇവരോതി പിന്നെ ഷഫാഅത്തുൽ തുർത്തജ, ഈ പറയുന്ന ബിംബങ്ങൾ, അവർ ബിംബങ്ങൾ, ഇവരുടെ പേരിലുള്ള ബിംബങ്ങൾ അവരുടെ ശുപാർശ സ്വീകരിക്കും എന്നതാ ഖുർആൻ അവതരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് മറ്റൊരതിൻ്റെ ഇടയിൽ കടന്ന്. അപ്പൊ ആട്ടി അത് ശൈത്താൻ്റെ വകയാണ്, മനുഷ്യ ഇസ്ലാമിനല്ല, ആട്ടി അത് തീരെ അംഗീകരിച്ചില്ല. അപ്പൊ ഒരു വാക്കിനൊന്ന് വഴങ്ങിയിരുന്നെങ്കിൽ ആ ബദറും ഉഴുതൊന്നും ഉണ്ടാവില്ലായിരുന്നു. ഒട്ടും വഴങ്ങാതെ പ്യൂറായിട്ട് തൗഹീദിനെ നമ്മളിലേക്ക് എത്തിച്ച പ്രവാചകൻ, അത് നമ്മൾ തലമുറയിലേക്കും എത്തിക്കണം. പക്ഷെ ഇവിടുത്തെ മുജാഹിദ് പ്രസ്ഥാനമൊക്കെ വാദപ്രതിവാദം നടത്തിയ ജിന്നുണ്ടോ ഇൻസുണ്ടോ നോക്കി നോക്കല്ലാതെ ഇത്തരം കാര്യങ്ങൾ കാണുമ്പോൾ അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ മമ്മൂട്ടിനെ വിമർശിക്കലാവും, മറ്റേനെ വിമർശിക്കലാവും എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങും. അത് വഴങ്ങിക്കൂടാ. മമ്മൂട്ടി നമ്മളെ പോലുള്ള ഒരു മനുഷ്യനാണ്.
അതിനപ്പുറമൊന്നുമല്ല. ഞാനൊരിക്കലും യാദൃച്ഛികമായിട്ട് അദ്ദേഹത്തെ കണ്ട്, അപ്പൊ എന്നെ ആരോ ഒന്ന് പരിചയപ്പെടുത്തി, മാധ്യമത്തിന്റെ എഡിറ്ററാണ്. ആ നിങ്ങളെ പത്രം വായിച്ചിട്ടല്ലേ ഇപ്പം ആളുകൾ സ്വർഗത്ത് പോകണമെന്ന് ചോദിച്ചു. എടുത്ത പാടാനും ചോദിച്ചാ. അപ്പൊ എന്റെ മറുപടി അല്ല, നിങ്ങളെ സിനിമ കണ്ടിട്ട് എല്ലാവരും സ്വർഗത്ത് പോകണമെന്ന് അറിയും. എന്നാലേ മറുപടി മൂപ്പർക്ക് കിട്ടാനില്ല. നിങ്ങളെ സിനിമ കണ്ടിട്ട് എല്ലാവരും സ്വർഗത്ത് പോകണമെന്ന് അറിയും. അതുകൊണ്ട് അത് കഴിഞ്ഞ്
അത്രേ ഉള്ളൂ. ആ കൂടിക്കാഴ്ച അവിടെ അവസാനിച്ചു.
അത് കഴിഞ്ഞ്
ഇപ്പം സാറൊരു ജമാഅത്തെ ഇസ്ലാമിയുടെ സജീവ പ്രവർത്തകനായിരുന്നു.
ആരുമല്ല ആയിരുന്നു. അത് ഞാൻ എന്തുകൊണ്ട് പുറത്തായി എന്നുള്ളത് പറയുന്നത് രസമാണ്. എന്റെ ലേഖനങ്ങൾ ആഴ്ചയിൽ ഒന്ന് രണ്ടെണ്ണം ഉണ്ടാവും. അതൊക്കെ എന്തെങ്കിലും തമാശ കഥകൾ കൊണ്ട് തുടങ്ങിയിട്ട് ഇങ്ങനെ ഒരു റീഡബിലിറ്റി ഉള്ള രീതിയാണ്. അപ്പൊ അത് വല്ലാതെ വായിക്കപ്പെടുകയും ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യുമ്പോൾ അതിന്റെ മേലെ പത്രത്തിലല്ല ഉള്ള ആൾ പാർട്ടിയിൽ TK Abdulla എന്ന ഒരു കുറ്റ്യാടിക്കാരുണ്ടായിരുന്നു, ഇപ്പൊ മരിച്ചു. അയാൾക്ക് ഭയങ്കരമായ അസൂയ. എൻ്റെ ലേഖനങ്ങൾ എന്നെ വിളിച്ച് പറഞ്ഞു, ലക്ഷക്കണക്കിന് ആളുകൾ വായിക്കുന്നു, അവരൊക്കെ ഇത് ഈ പ്രസ്ഥാനത്തിലേക്ക് വരികയാണെങ്കിൽ അവരെ ഉൾക്കൊള്ളാൻ കഴിയില്ല എന്ന് പറഞ്ഞതിന് അഭിനന്ദനം. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ കൊണ്ട് നിങ്ങൾ എന്നിട്ട് ഇത് ജമാഅത്തിൻ്റെതല്ലാന്ന് തോന്നിപ്പിക്കുന്ന എന്തെങ്കിലും ഒന്ന് അതിന് ലേഖനത്തിന്റെ ഒടുവിൽ വേണോ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞ് ലേഖനമൊക്കെ എഴുതിയ ഒടുവിൽ ഇത് ജമാഅത്തെ ഇസ്ലാമിയായിട്ട് അതൊരു തെക്കൻ കൊറിയയും വടക്കൻ കൊറിയയും നമ്മൾ യുദ്ധം നടന്നതിൻ്റെ ഒടുവിൽ ഇത് വായിച്ചാലും ജമാഅത്തിലേക്ക് വരാമെന്ന് പറയാൻ പറ്റുമോ TK? നിങ്ങളെ പ്രസംഗം കഴിഞ്ഞിട്ട് എൻ്റെ ഈ പ്രസംഗം കേട്ടാലും ജമാഅത്തിലേക്ക് വരരുത് നിങ്ങൾ പറയോ എന്ന് ചോദിച്ചാൽ അയാൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അയാൾ പോയി ഒഴിവാക്കി, മുപ്പരിനെ ഒഴിവാക്കിയിട്ടില്ല ജമാഅത്തെ ഇസ്ലാമി പിള്ളേരുന്ന്. പാർട്ടി പിള്ളേരണ്ട, ഞാൻ പോകുന്നു ഒരു ആയിക്കോട്ടെ. അപ്പോൾ എനിക്ക് കുറേ സുഖമായി. എന്നാൽ തനി പിന്തിരിപ്പനാ,
ജമാഅത്തെ ഇസ്ലാമി തനി പിന്തിരിപ്പൻ സംവിധാനമാണെന്നാണ് പറയുന്നത്.
തനി പിന്തിരിപ്പ ആണ് ആണ് ഉറപ്പന്നെ. കാരണം തീരെ തനി ഫാസിസല്ലേ ഇത്. ഒരു മനുഷ്യന് ആ പത്രം ഉണ്ടാക്കിയെടുത്ത് ഞാനും എൻ്റെ ബ്രദറും അബ്രഹ്മാൻ ഒരു ദയം കാണിക്കാതെ ഒരു ആനുകൂല്യം നൽകാതെ ഒരു യാത്രയെ പോലും നൽകാതെ ഇറങ്ങി പോകാനായിട്ട് പറഞ്ഞു. നമ്മളെ ചൂര് മുറ്റടിക്കാൻ വരുന്ന പെണ്ണുങ്ങളോട് അതിനേക്കാൾ നന്നായി പെരുമാറൂലേ? ഇപ്പൊ 25 കൊല്ലം ഞാൻ പുറത്ത്, എനിക്കൊരു പെൻഷൻ ഉണ്ടോ, ഒരു ഗ്രാറ്റുവിറ്റി ഉണ്ടോ, വല്ല ആനുകൂല്യം ഉണ്ടോ, ഒരു അന്വേഷിക്കുന്നുണ്ടോ? ഇറങ്ങി പോകാനായിട്ട് പറയാ. ഇത് എവിടെ ഉണ്ടാകുക ഭൂമിയിൽ?
അപ്പം ഇപ്പോ ജമാഅത്തെ ഇസ്ലാമിന്ന് വിട്ടു.
ആ
അപ്പോ മുജാഹിദാണോ? മുജാഹിദ് അല്ല എന്ന് എനിക്ക് മനസ്സിലായി.
ഒന്നുമല്ല, ആ ഒന്നുമല്ല.
കാരണം മുജാഹിദിന്റെ ആളുകള് ഇപ്പൊ ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് സ്വതന്ത്രാണ്.
ഇപ്പൊ സ്വതന്ത്രൻ, വളരെ സ്വതന്ത്രൻ. ആ
സുന്നികളായിട്ട് എങ്ങനെ ബന്ധം?
സുന്നികളുടെ ഭാഗത്തുനിന്ന് ഇങ്ങനത്തെ ഓരോന്ന് പിന്നെ വേണ്ടാത്ത, ഇപ്പൊ ഉദാഹരണമായിട്ട് കാന്തപുരം അടുത്ത ദിവസം പ്രസംഗിച്ച് ഇങ്ങനെ ഇയാള് മടവൂർ ഷേഖ്, മരിച്ച ഷേഖ്, അയാൾ ഇടക്കിടക്ക് എന്നെ വിളിക്കലുണ്ട്. അയാൾ പൊട്ടത്തരം പറയല്ലേ, ഞാൻ വിളിച്ചു പറയും. മരിച്ചു പോയ അയാള് ഇയാളെ വിളിക്കുക, ഈറ്റ ഇതാക്കാൻ വേണ്ടി. അയാളെ മകൻ അസ്ഹരി എന്താണ് പേര്, ആ ഇയാളെ നേരെ
ഹക്കീം അസ്ഹരി.
അതിനേക്കാൾ വലിയ വിഡ്ഢിത്തം തന്നെ വിളിച്ചു വരണേ. അപ്പൊ പോസ്റ്റിടാൻ വേണ്ടി ഒരുങ്ങിക്കുക.
ഈ പിന്നെ മുസ്ലിങ്ങൾ ആക്രമിക്കപ്പെടാൻ കാരണം നിസ്കരിക്കാത്തതുകൊണ്ടാണ്. നബി നിസ്കരിക്കുമ്പോഴാണ് തലയിൽ കുടലുണ്ടിട്ട്, നിസ്കരിക്കുമ്പോൾ നബിന്റെ തലയിൽ പിന്നെ ഒട്ടകമാരുണ്ട്, ഒട്ടകത്തിന്റെ കുടലുണ്ടിട്ട് നിസ്കരിക്കുമ്പോൾ പിന്നെ ഉമർ ഫാറൂഖ് അദ്ദേഹം പിന്നെ സുബഹി നിസ്കാരത്തിന് ഇമാമത്തുക്കുമാണ് അദ്ദേഹത്തെ കുത്തി കൊന്നത്. അപ്പൊ നിസ്കരിക്കാത്തതുകൊണ്ടാണ് മുസ്ലിങ്ങൾ ആക്രമിക്കപ്പെടുന്നത്. ഇയാൾ പൊട്ടത്തരം പറയുമ്പോൾ അതിനെ ഇതാക്കാൻ പാർട്ടികൾ പറയില്ല, നമുക്കൊക്കെ പറയാം. അതിനാണ് നമ്മൾ സ്വതന്ത്രനായാൽ വളരെ നന്നല്ല.
ഒരു സംഘടനയുടെയും ഭാഗമല്ല, സ്വതന്ത്രനാണ്.
അല്ല, സ്വതന്ത്രനാണ്. അതാണ് ഇപ്പൊ ഇസ്ലാമിൽ അടിയുറച്ച് വിശ്വസിക്കുന്നത്.
ഞാനിവിടെ വന്നപ്പോ കണ്ടൊരു കാര്യം, ഇപ്പോ സാറിന്റെ വീട്ടിൽ വന്നപ്പോ കണ്ടൊരു കാര്യം, പൊതുവെ ഈ വീടുകളിലൊക്കെ കയറിയിട്ട് ആളുകൾ വന്നിട്ട് സക്കാത്തൊക്കെ മേടിക്കാൻ വരിക, അങ്ങനെ ഒരു പിരിവിന് വരിക എന്നുള്ളതിനെ പൊതുവെ വിമർശിച്ചിട്ടുണ്ട്.
അവിടെ ഇഷ്ടംപോലെ നടക്കുന്നുണ്ട്.
സാറ് നേരത്തെ വിമർശിച്ചിട്ടുണ്ട്. പൊതുവെ ജമാഅത്തെ ഇസ്ലാമി അല്ലെങ്കിൽ മറ്റേ സുന്നികളിൽ നിന്നൊക്കെ മാറി നിൽക്കുന്ന ആളുകൾ അതിനെ വിമർശിക്കാറുണ്ട്.
ആ
പക്ഷെ ഞാനിവിടെ വന്നപ്പോ ഇപ്പൊ രണ്ടോ മൂന്നോ ആളുകളിവിടെ വന്നു, അവർക്കൊക്കെ കൊടുക്കും ചെയ്തു.
പൈസ കൊടുത്തു.
അപ്പൊ എന്താണ് പറയുന്നത് ഒന്ന്, പ്രവർത്തിക്കുന്നത് വേറൊന്നല്ലേ?
അല്ല, നമ്മളെ സമൂഹം ഇപ്പൊ ഇവിടെ ഈ വരുന്നത് ഈ നാട്ടുകാരല്ല. ഈ നാട്ടിൽ ജമാഅത്തിന്റെ ഇതാണ് മേൽക്കോയ്മ വേണ്ടത്. അതിനൊരു ലിസ്റ്റ് ഉണ്ടാക്കി ഓരോരുത്തർക്കും വേണ്ടത്. ഇപ്പോൾ ഒരു കൊല്ലത്തത് ഒരാൾക്കൊരു തൊഴിൽ കണ്ടെത്തലാണെങ്കിൽ അവനൊരു ഓട്ടോറിക്ഷ വാങ്ങിക്കൊടുക്കുക, അല്ലെങ്കിൽ വീടുണ്ടെങ്കിൽ വീട് ഒക്കെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, വീടുണ്ടാക്കി കൊടുക്കുക, ഇതിനുവേണ്ടി ഉപയോഗിക്കുക. ഇത് ഈ അയൽ പ്രദേശത്തിലെ സ്ത്രീകളാണ്. ആയിട്ടുള്ള എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു വിവരവും ഇതുമില്ല. അപ്പൊ എന്തെങ്കിലും എടുത്തു കൊടുത്തല്ല. പിന്നെ വളരെ മോശം സംസാരം പറയും. ആരെങ്കിലും വിളിച്ച് എന്താ നിങ്ങൾക്ക് എന്നൊക്കെ പറയാൻ മോശമല്ലേ? നോമ്പിനങ്ങനെ നമ്മൾ പറയാനും പറ്റൂലല്ലോ. അതുകൊണ്ടാണ്.
പക്ഷെ അങ്ങനെ രൂക്ഷമായി വിമർശിക്കുന്ന ആളുകളുണ്ട്, ചില സംഘടനകളിലൊക്കെ പ്രവർത്തിക്കുന്ന ആളുകൾ.
ആ ഉണ്ടോ ഉണ്ടോ. ആ പിന്നെ പുതിയ പ്രവണത വെച്ചപ്പോ മുസ്ലിങ്ങളാണ് കൂടുതൽ വരുന്നത് നോമ്പിനെ ഞാൻ ശ്രദ്ധിച്ച്.
അവരുടെ വീട്ടിലേക്കൊന്നും ഇങ്ങനെ ആളുകൾ അടുക്കൂല.
കാരണം അവരുടെ അങ്ങനെ ഒരു സംവിധാനമില്ല. രാഹുൽ ഈശ്വരർക്ക് പറയലുണ്ട്, മുസ്ലിങ്ങൾക്ക് പിന്നെ വെള്ളിയാഴ്ചയും ക്രിസ്ത്യാനികൾക്ക് ശനിയാഴ്ചയും ഉള്ളതുപോലെ ഹിന്ദുക്കൾക്ക് ഒരു ദിവസം വേണം. എന്നാൽ വെള്ളിയാഴ്ച നമ്മളെല്ലാ കാര്യം ചർച്ച ചെയ്തെല്ലാം വേണ്ടപ്പെട്ടൊക്കെ അന്വേഷിച്ച് കൊടുക്കും. മറ്റവർക്കൊരു കൂട്ടായ്മയില്ലല്ലോ, പാവങ്ങളാ.
ഇത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ പറയുമ്പോൾ ഇപ്പോ ഈ സംഘപരിവാർ സംഘടനകളൊക്കെയാണ്, അല്ലെങ്കിൽ അവരുടെ നേതൃത്വത്തിലുള്ള ചില ആളുകളൊക്കെയാണ് ഇപ്പൊ ഈ ചർച്ചകൾ ഇങ്ങനെ സജീവമായി കൊണ്ടുനടക്കുന്നത്.
ആ അതെ അതെ. ആ
മമ്മൂട്ടി തീർന്നു, മമ്മൂട്ടീനെ ശബരിമലയിൽ പ്രാർത്ഥിച്ചതോടുകൂടി മോഹൻലാൽ പെട്ടു എന്നൊക്കെയുള്ള പല ഹെഡ്ലൈനുകളും ഉണ്ട് ആ വാർത്തയിൽ.
അങ്ങനെയൊക്കെ വന്നോ ഞങ്ങള്.
അങ്ങനത്തെയൊക്കെ വാർത്തകൾ ഒരുപാടുണ്ട്. അത്തരത്തിലുള്ള ആ പ്രതികരണങ്ങൾ കണ്ടപ്പോഴാണ് ഞാൻ ഈ വിഷയം ആദ്യം ശ്രദ്ധിച്ചത്. മുസ്ലിം മതവിഭാഗത്തിൽ നിന്നാണോ അതോ ഹൈന്ദവ വിഭാഗത്തിൽ നിന്നാണോ, ഏത് വിഭാഗത്തിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ ഉണ്ടാവാറ്?
അത് മുസ്ലിം പറയാനുണ്ടോ? മുസ്ലിങ്ങളുടെ RSSന്റെ ഒരു ചെറിയൊരു ഗ്രൂപ്പിന് പോലെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഒരു കുറച്ച് തെറി പറയും കാര്യമായിട്ടുള്ള അത് ഓലെ ഓലെ ജോലി എന്നൊക്കെ പറഞ്ഞ ഓലോട് പോകും, ഇത്രേ ഉള്ളൂ.
അത്രയുള്ളവര്
എന്നല്ല ഓലെ മുന്നോട് ചിലപ്പോൾ സ്വകാര്യത ചോദിക്കലുണ്ട്, എന്തോ സംരക്ഷണം വേണോ എന്നൊക്കെ.
ആര്? RSS.
RSS
അതായത് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ പറയുന്നത് കാരണമുണ്ട്.
അതെ,
അങ്ങനെ എപ്പോഴെങ്കിലും അവരുടെ സംരക്ഷണം ആവശ്യപ്പെട്ടിട്ടില്ല?
ഇല്ല, ഒരിക്കലും വേണ്ടിയൊന്നുമില്ല.
ആ സംരക്ഷണത്തിന്റെ ആവശ്യമില്ല.
ഇല്ല ഇല്ല, PS ആയിട്ടൊക്കെ അടുത്ത സ്നേഹബന്ധം. PS Sreedharan എന്ത് വേണമെങ്കിലും ചെയ്തു തരും.
പക്ഷെ അത്തരത്തിലുള്ള ആവശ്യങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഇല്ല, കണ്ടില്ല. ഒരിക്കലും JDT അനാഥശാലനെ പറ്റി അസനാജിനെ അവിടെ നിന്ന് ഒഴിവാക്കേണ്ടി വന്നു. അപ്പോൾ ഒഴിവാക്കിയതിനെ തുടർന്ന് അസനാജിൻ്റെ ചില ആൾക്കാർ ശിഷ്യന്മാരൊക്കെ ആയിട്ട് വടിവാളുമായിട്ട് വന്ന് കുറേ ഇവിടെ കൊല്ലാൻ വേണ്ടി വന്നു, വിട്ടു വന്നു.
വീട്ടിൽ വന്നു.
പക്ഷേ സംസാരത്തിനിടയിൽ പിന്നെ അങ്ങനെ അങ്ങനെ അത് അലിഞ്ഞില്ലാതെ. അതാണ് ഒരു കൊലപാതക സംഭവം മാത്രമേ ഉണ്ടായുള്ളൂ.
സാർ പലപ്പോഴും വളരെ രൂക്ഷമായ വിഷയത്തിൽ ചർച്ചകൾ നടക്കുമ്പോഴും ഇങ്ങനെ നർമ്മം കലർത്തിക്കൊണ്ട് അത്തരത്തിലൊരു തമാശ പറയുന്ന രൂപത്തിലാണ് പല വിമർശനങ്ങളും ഉണ്ടാകാറുള്ളത്.
ആ ആ ആ
പക്ഷെ ചിലരൊന്നും ആ തമാശ ഉൾക്കൊള്ളുന്നില്ല.
ഉൾക്കൊണ്ടോട്ടെ.
പക്ഷെ നേരിട്ട് കാണുമ്പോഴെങ്ങനെയാണ് ഈ ഇത്തരത്തിൽ വിമർശിക്കുന്ന ആളുകളൊക്കെ?
കാണുമ്പൊക്കെ എല്ലാം ലോകിയ, അങ്ങനത്തെ ഒന്നും ഉണ്ടായില്ല.
ഒരു പ്രശ്നമില്ല.
ഇല്ല ഇല്ല ഇല്ല, വളരെ സന്തോഷത്തിലുണ്ടായിരുന്നു.
ഇപ്പൊ ജനം ടിവിയിലൊക്കെ ചർച്ചകളിൽ പങ്കെടുക്കാറുണ്ട്.
ആ ജനതയിലൊക്കെ അതറിയാം.
ഒ അബ്ദുള്ള ഇറങ്ങിപ്പോയി എന്നൊക്കെ പറഞ്ഞിട്ടാണ് ചില സമയത്ത് ഓരോ വാർത്ത.
നമ്പ്യാരും വാര്യരും ഒക്കെ ഓലിങ്ങനെ ഇന്നും വിളിച്ചിന്, ഇപ്പൊ ആ ഫോണിൽ കാണിച്ചു തരാം. പിന്നെ നമ്മളെ 2-3-4 മണിക്കൂറെ പോകാല, ഒരു 10 ദിവസം വെള്ളം കൂടി തരൂലല്ലോ ഇവര്. കുടിക്കണ വെള്ളം നമ്മൾ കൊണ്ടുപോകണം, അല്ലാതെ കിട്ടൂല.
ഇപ്പം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചാനലുകൾ അല്ലെങ്കിൽ മറ്റ് മാധ്യമങ്ങളൊക്കെ ബന്ധപ്പെട്ടിരുന്നോ പ്രതികരണങ്ങൾക്ക് വേണ്ടിയിട്ട്?
പിന്നെ എന്നാലും ഒക്കെ ഓരോ ഞാൻ ആർക്കും അനുവദിച്ചില്ല.
അപ്പൊ ആദ്യമായിട്ടാണ് ഇപ്പൊ ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു പ്രതികരണം നടത്തുന്നത്.
അതെ അതെ. നിങ്ങൾ കായംകുള, കുന്നംകുളം.
കുന്നംകുളം.
പണ്ട് പറഞ്ഞാൽ വേറെ വിളിച്ചിട്ടുണ്ട്. ആദ്യം വിളിച്ചത് ന്യൂസ് 18 ആണ്, വരുന്നില്ല. എന്നാ കുട്ടികൾ പോകുന്നതായതുകൊണ്ട് ചെറിയ മക്കളൊക്കെ പോവാ, ഞാൻ വൈഫ് ഒറ്റയ്ക്ക് ഈ പുരയിൽ നിൽക്കണം.
എന്തായാലും ഒരുപാട് നന്ദി.
എന്താ നിങ്ങളതിൻ്റെ പേര്?
Kerala Pradeshikam.
Kerala Pradeshikam.
Pradeshikam.
യഥാർത്ഥത്തിൽ Kerala Pradeshikam അല്ലല്ലേ?
അതെ. എന്തായാലും സാർ ഒരുപാട് നന്ദി. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആദ്യമായിട്ട് പ്രതികരിച്ചത് ഞങ്ങളോടാണ് എന്ന് പറയുമ്പോൾ അതിനൊരു പ്രത്യേകം നന്ദി.
ആയിക്കോട്ടെ.